അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ മനോഹരമായ ഒരു സ്റ്റേജിൽ, ഓഡിറ്റോറിയത്തിൽ വേറെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടുണ്ടോ? നമ്മുടെ മൊബൈൽ ഫോൺ വഴിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അടുത്ത ആ പിക്ചർ കൂടെ ഒന്ന് കാണിക്കണം. ഈ ആളുകൾക്കൊക്കെ ഒരു ചരിത്രമുണ്ടായിരുന്നു. ഞാൻ കാണിച്ചത് ബിലാൽ ഫിലിപ്സ്, അതുപോലെ തന്നെ മാൽക്കം എക്സ്, അങ്ങനെയുള്ള കുറച്ച് ആളുകളാണ്. ഇവർ ഏറ്റവും വലിയ തെമ്മാടികളായിരുന്നു ഒരു കാലത്ത്. ലഹരിയുടെയും അതുപോലെ തന്നെ സംഗീത ലോകത്ത് പാശ്ചാത്യ സംഗീതത്തിൻ്റെ രാജാക്കന്മാരായി വാണിരുന്ന ഒരാളാണ് ഈ നിൽക്കുന്ന ആൾ. ലോകമറിയപ്പെട്ട വലിയൊരു സംഗീതജ്ഞനായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹവും ഒരു ഗ്യാങ്സ്റ്ററായിരുന്നു, ഒരു ഗ്യാങ്ങിൻ്റെ നേതാവ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു ഗ്യാങ്ങിൽ വരികയും വലിയ ഒരു ഗുണ്ടയായി ജീവിച്ചിരുന്ന ഒരാൾ പിന്നീട് ഇസ്ലാമിലേക്ക് വരുന്ന ഒരു ചരിത്രമാണുള്ളത്. എന്തിനാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിത് കാണിച്ചെന്നറിയോ? ഇവർക്ക് രണ്ട് ചരിത്രം, രണ്ട് കാലമുണ്ടായിരുന്നു. ഒന്ന് അടിച്ചുപൊളിയുടെ, സംഗീതത്തിൻ്റെ, ലഹരിയുടെ ആർത്തട്ടഹസിച്ച് ആർത്തുല്ലസിച്ച് നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും അവർ തിരികെ നടന്നപ്പോഴുണ്ടായ ഒരു മാറ്റമാണ് നിങ്ങൾ പിന്നീട് കാണുന്നത്. ആരുടെയോ ഒരു ക്ഷണം കിട്ടി, അല്ലെങ്കിൽ എവിടെ നിന്നോ ഒരു മെസ്സേജ് ഇവർക്ക് കിട്ടി. ആ മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തിരിച്ചു വരുന്നത്. അവിടെ നിന്നാണ് ഇവർ തിരിച്ചു വരുന്നത്. ഇത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന എന്തിനാണെന്നറിയോ? ആരുടെയൊക്കെയോ ഒരു ക്ഷണം, ആരോ വിളിച്ചിട്ടോ അതല്ലെങ്കിൽ ടീൻ സ്പേസിന്റെ ലഘുലേഖ കണ്ടിട്ടോ നിങ്ങളുടെ വീട്ടിലേക്ക് ഇരുപത്തിനാലാം തീയതി മാമൻ മാപ്പിള ഹാളിൽ ടീൻ സ്പേസ് ഉണ്ട്, മോനെ വിടണം അല്ലെങ്കിൽ മോളെ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വന്ന് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സത്യത്തിൽ നമ്മളും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് എന്താ ദിവസം? ഇന്ന് ഏത് ദിവസമാണ്?
ഞായറാഴ്ചയാണല്ലേ? നമ്മൾ സാധാരണ ഞായറാഴ്ചകളിൽ എവിടെയായിരിക്കും ഉണ്ടാവുക? എത്രയോ ട്യൂഷൻ ഉള്ളവരുണ്ട്, മിക്കവാറും ഒക്കെ ട്യൂഷൻ ആയിരിക്കും. എങ്കിലും നമ്മളൊരു ഒരു ഫ്രീ ആയി കഴിഞ്ഞാൽ, ഈ പഠിത്തത്തിൽ നിന്നൊക്കെ ഫ്രീ ആയി കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ എവിടെയായിരിക്കും ഉണ്ടാവുക? എവിടെയായിരിക്കും ഉണ്ടാവുക? ഒന്നുകിൽ നമ്മൾ ഒരു ടൂർ പ്രോഗ്രാമിലായിരിക്കും, സന്ദർശനങ്ങളിലായിരിക്കും, കല്യാണ വീട്ടിലായിരിക്കും, അതല്ലെങ്കിൽ കൂട്ടുകാരുമൊത്ത് ഒരു ഫുട്ബോൾ പ്ലാൻ ചെയ്ത് ടർഫിൽ പോയി മനോഹരമായി കളിച്ച് ഉല്ലസിക്കുന്ന അവസ്ഥയിലായിരിക്കും. അതല്ലെങ്കിൽ കാതടപ്പിക്കുന്ന സംഗീതം അത് ആസ്വദിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടുന്ന ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ സിനിമാ തിയേറ്ററുകളിലായിരിക്കും, അല്ലേ? ഞായറാഴ്ചകൾ നമുക്ക് അങ്ങനെയാണ് കഴിഞ്ഞു പോകാറുള്ളത്. ആ രൂപത്തിലാണ് ഓരോ അവധി ദിവസവും കഴിഞ്ഞു പോകാറുള്ളത്. പക്ഷേ ഒന്ന് ചിന്തിക്കണം, നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോണിൽ നമ്മൾ കണ്ണിമ വെട്ടാതെ അത് മണിക്കൂറുകളോളം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ദിനങ്ങൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് ഓരോ ദിവസവും. ഇത് നിങ്ങൾക്കുള്ള ഒരു അവസരമാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ സ്ക്രീനിൽ കാണിച്ച ഈ ആളുകൾ ഒരു ആൾ ക്ഷണിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ അവർ നന്മയിലേക്ക് കടന്നു വന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ് ഈ ടീൻ സ്പേസ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ മുന്നിലിരിക്കുന്ന അനുജന്മാർക്കും അനുജത്തിമാർക്കും പലർക്കും ഒരുപക്ഷെ ഇതൊരു പുതിയ അനുഭവമായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഒരുപാട് ഞായറാഴ്ചകളിൽ ഒരു വലിയ അനുഭവം, ഒരു പുതിയ അനുഭവമായിരിക്കും ഇന്ന് ഈ ഹാളിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുക എന്നുള്ളത്. കാരണം എന്താണെന്നറിയോ? ഇന്ന് നമ്മളെ അള്ളാഹു ഒത്തിരി ഇഷ്ടപ്പെടുന്ന ദിവസമാണ്. ഏയ് അള്ളാഹു ഇന്ന് നമ്മളെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ദിവസമാണ്. എന്താ കാര്യം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വജബത് മുഹബ്ബതി, വജബത് മുഹബ്ബതി, എൻ്റെ ഇഷ്ടം അനിവാര്യമായിരിക്കുന്നു, എൻ്റെ ഇഷ്ടം നിർബന്ധമായിരിക്കുന്നു. ഫിൽ മുതജാലിസീന ഫിൽ മുതറാവീന ഫിൽ മുതബാദിലീന ഫിയ്യ, എൻ്റെ മാർഗത്തിൽ ഇരിക്കുന്നവർക്ക്, എൻ്റെ മാർഗത്തിൽ ഇരിക്കുന്നവർക്ക്, എൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക്, എൻ്റെ മാർഗത്തിൽ പിന്നെ പരസ്പരം സന്ദേശങ്ങൾ കൈമാറുന്നവർക്ക് എൻ്റെ ഇഷ്ടം അനിവാര്യമായിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നമ്മളിപ്പോ എവിടെയാ ഉള്ളത്?
സിനിമാ തിയേറ്ററിൽ സിനിമ കാണാൻ വന്നിരിക്കുകയാണോ? ആണോ? ഇവിടെ എന്താ ചർച്ച ചെയ്യുന്നേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെയും ഒരുപക്ഷെ അറിഞ്ഞിട്ടില്ലാത്ത നന്മയുടെ ഒരു വലിയ വാതിൽ തുറക്കുകയാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ ഇൻഷാ അല്ലാ. ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങളോട് പറയാനുള്ളത് അള്ളാഹുവിനെ കുറിച്ചും പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ചും അതിൽ നമ്മൾ പാലിക്കേണ്ട കുറെ മര്യാദകളെ കുറിച്ചുമാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, അള്ളാഹു ഇന്ന് നമ്മളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. ഒത്തിരി അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മളെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എന്താ നേട്ടമെന്നറിയോ നിങ്ങൾക്ക്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു നേട്ടമുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? അള്ളാഹു ഉടൻ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിളിക്കും. ആരെയാ വിളിക്കുന്നത്? ആരാണ് ജിബ്രീൽ? ആരാണ് ജിബ്രീൽ? ഏത് മലക്കാ? ആ മലക്കിന്റെ ഡ്യൂട്ടി എന്താണ്? എന്താണ്? ആ ഉറക്കെ പറയോ? ആ മലക്കിന്റെ ഡ്യൂട്ടി എന്താണ്? വഹി എത്തിക്കുന്ന മലക്കാണല്ലേ? വഹി എത്തിക്കുന്ന മലക്കല്ലേ? ഈ ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിളിക്കും. വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണെന്ത്? ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹ. നിശ്ചയമായും അള്ളാഹു താണ്ട ഇന്ന ആളിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ജിബ്രീലെ താങ്കളും ഇഷ്ടപ്പെടണം. താങ്കളും ആ മനുഷ്യനെ, അള്ളാഹിന്റെ മാർഗത്തിൽ ഇരിക്കുന്ന അള്ള ഇഷ്ടപ്പെട്ട ആ മനുഷ്യനെ എന്ത് ചെയ്യണം? താങ്കളും ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം അവനെ ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ടോ ഫയുനാദി ജിബ്രീൽ ഫി അഹ്ലി സമാ ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു. ആകാശലോകത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് പറയുന്നത്, ദേ അള്ളാഹു ഇന്ന ആളിനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അള്ളാന്റെ മാർഗത്തിൽ വന്നിരിക്കുന്ന ആ സത്യം മനസ്സിലാക്കാൻ വേണ്ടി അത് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഇന്ന ആളിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് ആകാശ ലോകത്തുള്ള എല്ലാവരെയും വിളിച്ചു പറയും. അപ്പൊ ആകാശ ലോകത്തുള്ളവരെല്ലാം എന്ത് ചെയ്യും? ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. എന്നിട്ടോ ഭൂമിയിൽ അവന് വലിയ ഒരു സ്ഥാനം ലഭിക്കുകയും ചെയ്യും എന്നും ആ ഹദീസിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ജിബ്രീൽ അലൈഹിസ്സലാം, മലക്കുകളിൽ അതിശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹിസ്സലാം ഇഷ്ടപ്പെടുന്ന, ആകാശ ലോകത്ത് മുഴുവൻ ഇഷ്ടപ്പെടുന്ന, ഭൂമിയിലൊരു വലിയ സ്ഥാനത്തിന് അർഹനായിത്തീരുന്ന ആ സ്ഥാനത്താണ് നിങ്ങളിപ്പോ വന്നിരിക്കുന്നത്.
ഈ ക്രിസ്മസിൻ്റെ ഒരു വെക്കേഷൻ എന്ന് പറയുന്ന ആ വെക്കേഷൻ സമയത്ത് നമ്മളുടെ മറ്റുള്ള രസങ്ങളെല്ലാം ഉപേക്ഷിച്ച് എല്ലാം മാറ്റിവെച്ചിട്ട് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഈ ഒരു ഇഷ്ടത്തിലാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ പക്ഷേ ഈ ഇഷ്ടം, അള്ളാഹുവിൻ്റെ ഇഷ്ടം ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരുത്തനുണ്ട്. ആരാ അത്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരുത്തനുണ്ട്. ആരാ അത്? ഉറക്കെന്ന് പറയാവോ? ഉറക്കെന്ന് പറയാവോ? ആ, ആരാണ്? ശൈത്താൻ. ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുവോ? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിൽ നിന്ന് പിന്മാറുവാൻ വേണ്ടി, നമ്മളെ പിൻവലിക്കുവാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുന്ന ഒരുവനാണ് ആര്? ശൈത്താൻ. അവൻ വല്ലപ്പോഴുമാണോ നമ്മുടെ അടുത്ത് വരുന്നത്? ആണോ? രാവിലെ ഒരു വട്ടം, ഉച്ചയ്ക്ക് ഒരു വട്ടം, വൈകിട്ട്, രാത്രിയിൽ ഒരു വട്ടം, അങ്ങനെ ഏതെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടൈം പോലെയാണോ വരുന്നത്? ആണോ? ശൈത്താൻ ഒരിക്കലും അങ്ങനല്ല വരുന്നത്. ഏത് സമയത്തും ഏത് നിമിഷവും എപ്പോഴും നമ്മുടെ കൂടെ, നമ്മളുടെ ഒപ്പം അവൻ വഴിപിഴപ്പിക്കുവാൻ വേണ്ടി കൂടെയുണ്ട് എന്നാണ്. നിങ്ങൾ നോക്ക്, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആ പിന്നെ പിശാചുമായി ബന്ധപ്പെട്ട, ശൈത്വാനുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഭാഗം നിങ്ങൾ നോക്ക്. ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. കണ്ടോ, റബ്ബേ, നീ എന്നെ വഴിപിഴപ്പിച്ചത് നിമിത്തം, നീ എന്നെ പിഴപ്പിച്ചത് നിമിത്തം എന്ത് സംഭവിക്കുമെന്നറിയോ? നിന്റെ പാതയിൽ, നീ പഠിപ്പിച്ച ആ ചൊവ്വായ പാതയിൽ ഞാൻ ചടഞ്ഞിരിക്കുക തന്നെ ചെയ്യുമെന്നാണ്. ആ പാതയിലൂടെ ഒരുവൻ നന്നാവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ശൈത്താൻ പറയാണ്. എന്നിട്ട് പറയുന്ന നോക്ക് നിങ്ങൾ, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അവന്റെ ഇടതുവശത്തും വലതുവശത്തും മുമ്പിലും പിന്നിലുമൊക്കെ ഞാൻ എന്ത് ചെയ്യും? ചടഞ്ഞിരിക്കും. അവനെ ഇല്ലാതാക്കാൻ, അവനെ നശിപ്പിക്കാൻ, നിനക്കിഷ്ടമുള്ള ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല, ഒരുപാട് നന്ദിയുള്ള ആളുകളെ കണ്ടെത്താൻ പറ്റൂല എന്ന് ശൈത്താൻ പറയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ശൈത്താൻ നമ്മളെ എന്ത് ചെയ്യും? നമ്മളെ പിടികൂടാനുള്ള കഠിന പരിശ്രമത്തിലായിരിക്കും. ഇന്ന് നിങ്ങളെ ശൈത്താൻ പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്താ കാര്യം? ഇന്ന് നമ്മൾ ഡാൻസ് മേളയിലല്ല ഉള്ളത്, ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കുന്ന സംഗീത സദസ്സിലല്ല ഉള്ളത്, ഇന്ന് ടൂറിലല്ല നമ്മളുള്ളത്. ഇന്ന് കളിയിലും ചിരിയിലും തമാശയിലും ജീവിതം തള്ളി നീക്കുന്ന മണിക്കൂറുകളിലല്ല നമ്മളുള്ളത്. ഇതാർക്കിഷ്ടല്ല? ഷെയ്ത്താൻ ഇഷ്ടല്ല. ഷെയ്ത്താൻ എങ്ങനെയാ പിടിക്കുക? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഷെയ്ത്താൻ എങ്ങനെയാ പിടിക്കുന്നതെന്ന്? നിങ്ങൾ നോക്ക്, ഷെയ്ത്താൻ പിടിക്കാൻ സാധ്യതയുള്ള ഏറ്റവും സാധ്യതയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾ നോക്ക്, ഇതിലൂടെയാണ് ഒന്നാമതായിട്ട് നിങ്ങളെ പിടിക്കുന്നത്. നിങ്ങളെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേ ഈ കാണുന്ന കുറേ ഏരിയകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇട്ട് കറങ്ങി കറങ്ങി നടക്കാണ്. ഫേസ്ബുക്കിൽ എത്രയോ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ഇതിനി എപ്പോഴാ കാണുക? വാട്സപ്പിൽ സുഹൃത്ത് വലയങ്ങളുടെ എത്രയോ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. മിനിറ്റുകൾക്കനുസരിച്ച് ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കും. ഇൻസ്റ്റയിൽ ഓരോന്നോരോന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾ നമുക്ക് കാണാം, നമ്മളെ ചിന്തിപ്പിക്കുന്ന നമ്മുടെ മൈൻഡ് ഒരു നിമിഷം ഇതിൻ്റെ ഈ ലൈറ്റൊന്ന് അണഞ്ഞാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കണം നമ്മുടെ മുമ്പിൽ, ഇത് കത്തിക്കൊണ്ടിരിക്കണം. ഇതിലെ ഓരോ ഏരിയകളിലേക്കും കടന്ന് കയറിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ മനസ്സിനൊരു സ്വസ്ഥയുള്ളൂ. ഒരു തരം അഡിക്ഷനിലേക്ക് സത്യത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഇത് പിശാചിന്റെ പണി തന്നെയാണ്. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്ന അവസരത്തിൽ മറ്റുള്ളതിലേക്ക്, നമുക്കിഷ്ടമുള്ള, നമുക്ക് ആസ്വാദനമുള്ളതിലേക്ക് അവൻ നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട അനുജത്തിമാരെ, അനുജന്മാരെ, നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് കിട്ടിയൊരു അവസരമാണ് ഇവിടെ ഇരിക്കാൻ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ കോട്ടയം ജില്ലയിലുണ്ട്. പക്ഷേ ഒരാൾക്ക് അള്ളാഹു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ആ നന്മയിലേക്ക് റബ്ബ് കൊണ്ടുവരത്തുള്ളൂ കേട്ടോ. ഒരാൾക്ക് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചെങ്കിലേ ആ ഖൈറിന്റെ സദസ്സിലേക്ക് കൊണ്ടുവരത്തുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും കൊണ്ടുവരില്ല. അങ്ങനെയുള്ളൊരു ഭാഗ്യം പടച്ചവൻ നമുക്ക് ഇന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഇത് തട്ടിക്കളയാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ ചുറ്റും ഇങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ടെങ്കിൽ അവനെ വകഞ്ഞു മാറ്റി, അവനെ തട്ടി മാറ്റി ഈ നന്മയുടെ ചില മണിക്കൂറുകൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒന്ന് ഓഫ് ചെയ്ത് നിങ്ങൾ ആ മൈൻഡ് ഇങ്ങോട്ടൊന്ന് തന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവിതത്തിൽ നേരത്തെ ഞാൻ കാണിച്ച ബിലാൽ ഫിലിപ്സിനെ പോലെ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ് അദ്ദേഹം ഇന്ന്. അതുപോലെ നൂറുകണക്കിന് ആളുകളെ പറയാനുണ്ട്. അങ്ങനെയുള്ള ഒരാളായി ഒരുപക്ഷെ ജീവിതത്തിൽ തിരിച്ചറിവ് നേടിയ ഒരു പ്രോഗ്രാമായി നന്മയിലേക്ക് ചുവടുവെക്കുവാൻ, കാലെടുത്തു വെക്കുവാൻ നിങ്ങൾക്ക് ലഭിച്ച ഒരു അവസരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബറിലെ ഇരുപത്തിനാലിൽ മാമൻ മാപ്പിളയിൽ നടന്ന ടീൻ സ്പേസ് എന്ന് പറയാൻ ഒരു പക്ഷേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് സാധിക്കും. ഇവനെ സൂക്ഷിക്കണം, എങ്കിലേ നടക്കുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ നിങ്ങൾ പിടികൂടുന്ന രണ്ടാമത്തെ കാര്യം?
നിങ്ങളുടെ കൂട്ടുകാരനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏയ്, നിങ്ങളുടെ കൂട്ടുകാരനെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു പിക്ചർ ഇപ്പം വരുമല്ലോ. സ്വന്തം ക്ലാസ് റൂമിൽ പഠിക്കുന്ന കൂട്ടുകാരൻ, കൂട്ടുകാരി, അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററിലെ കൂട്ടുകാരൻ, വീട്ടിലേക്ക് ചെന്നാൽ അവിടെ നമ്മളോടൊപ്പം കമ്പനി കൂടുന്ന കൂട്ടുകാരൻ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഒരിക്കലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരനെ കുറിച്ച്? ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ കൂട്ടുകാരൻ ആരാണ്? വളരെ നന്നായി നമ്മൾ ആലോചിക്കേണ്ടതാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്നവനാണോ അവൻ? ഏയ്, അഞ്ചു നേരം നിസ്കരിക്കുന്നവനാണോ? കൃത്യമായി നോമ്പെടുക്കുന്നവനാണോ എൻ്റെ കൂട്ടുകാരൻ? സത്യം മാത്രം പറയുന്നവനാണോ എൻ്റെ കൂട്ടുകാരൻ? തെറ്റ് കണ്ടാൽ മോനെ, സുഹൃത്തെ, നീ അത് ചെയ്യല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിക്കുന്നവനാണോ നിങ്ങളുടെ കൂട്ടുകാരൻ? ഒരു ലഹരിയിലും ഇതുവരെയും തൊട്ടിട്ടില്ലാത്തവനാണോ നിങ്ങളുടെ കൂട്ടുകാരൻ? ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. ഇതാണോ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരൻ? അതല്ല, അതല്ല. നമസ്കാരം എന്തെന്നറിയാത്ത, നോമ്പിന്റെ സമയത്ത് പോലും അതിന്റെ ഗൗരവമൊന്നും കാണിക്കാത്ത, സത്യവും അസത്യവും എന്താണെന്നറിയാത്ത ആ ഒരു ലോകത്ത് ജീവിക്കുന്ന, തെറ്റ് കണ്ടാൽ തിരുത്തുക എന്നല്ല, തെറ്റിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന, തെറ്റിലേക്ക് ആകർഷിപ്പിക്കുന്ന ലഹരിയുടെ ലോകത്ത് ജീവിക്കുന്ന ഒരു കൂട്ടുകാരനാണോ നിങ്ങളുടെ സ്വന്തം ബെഞ്ചിലിരിക്കുന്നവൻ? എങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു വചനമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല കേട്ടോ. പറഞ്ഞിട്ടുണ്ടാ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ വിളിക്കുന്നത്? എന്തായിരുന്നു വിളിച്ചത്? അൽ അമീൻ എന്നാണ് വിളിച്ചത്. വിശ്വസ്തനാണ്, ഒരു കളവും പറഞ്ഞിട്ടില്ല. ശത്രുക്കൾ പോലും പറഞ്ഞിട്ടുണ്ട് ഒരു കളവും പറയാത്ത ആളാണ് റസൂലുള്ളാഹി. ആ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ സ്വീകരിക്കുന്ന കൂട്ടുകാരൻ, കൂട്ടുകാരി അവരാരാണോ അവരുടെ മതത്തിലായിരിക്കും നിങ്ങളെന്നാണ്. ഏയ്, എല്ലാരും നന്നായിട്ട് കേൾക്കണം ഈ വാക്ക്. റസൂലുള്ള പറഞ്ഞ ഈ വാക്ക് നിസാരമായ കാര്യമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവമാണ്. നിങ്ങളുടെ കൂട്ടുകാരൻ നന്മയുടെ വക്താവാണെങ്കിൽ നിങ്ങൾ നന്മയിലായിരിക്കും. നിങ്ങളുടെ കൂട്ടുകാരൻ തിന്മയിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന ആ ലോകത്ത് ജീവിക്കുന്നവനാണെങ്കിൽ പതിയെ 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 എത്ര മതപരമായ അന്തരീക്ഷം നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നമ്മുടെ ഉമ്മയും നമ്മുടെ ബാപ്പയും നമ്മളുടെ കുടുംബങ്ങളുമൊക്കെ നല്ല ഇസ്ലാമിക ചുറ്റുപാടുള്ളവരാണെങ്കിൽ പോലും പതിയെ പതിയെ ശൈത്താൻ വലിച്ച് തിന്മയുടെ അഗാധ ഗർത്തത്തിലേക്ക് വലിച്ചിടുന്ന ഏറ്റവും വലിയ അപകടമാണ് നമ്മുടെ കൂട്ടുകാരൻ ആരായിരിക്കണം എന്ന് ശ്രദ്ധിക്കണം പെണ്ണുങ്ങളെ.
അതുകൊണ്ട് കൂട്ടുകാരനെ നമ്മൾ ആരായിരിക്കണം, എങ്ങനെയായിരിക്കണം? എൻ്റെ പരലോകത്തിന് ഇന്ന് ഞാൻ മരിച്ചാൽ, ഇന്നെൻ്റെ കണ്ണുകൾ അടഞ്ഞാൽ, അല്ലെങ്കിൽ നാളെ ഒരു അപകടം പറ്റി ഞാൻ മരിച്ചു എന്ന വാർത്ത വന്നാൽ, അവിടെ ഞാൻ ഒരു കൂട്ടുകാരൻ മുഖേന എൻ്റെ ജീവിതം നഷ്ടപ്പെടാൻ പാടില്ല. ഒരൊറ്റ ആയത്ത് നിങ്ങൾ കേൾക്കണം. സൂറത്തുൽ ഫുർഖാനിലാണ് ആയത്ത്. യൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദതു മഅർ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. കണ്ടോ, നാളെ പരലോകത്ത് കൈ കടിക്കുമെന്നാ പറഞ്ഞത്. നാളെ പരലോകത്ത് ചെന്ന് അക്രമിയായി തീർന്നവൻ, ദുനിയാവിനെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താത്തവൻ കൈകൾ കടിച്ചിട്ട് അവൻ നാളെ റബ്ബിന്റെ അടുക്കൽ ചെന്ന് വിലപിച്ച് കരയുമെന്നാണ്. എന്ത്? ഇന്നവനെ കൂട്ടുകാരനായി ഞാൻ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഞാൻ ഇന്നവന്റെ കൂടെയായിരുന്നു, ഇന്നവളുടെ കൂടെയായിരുന്നു, അവളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. പിശാചിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഇന്നിതാ ഞാൻ നാശത്തിലേക്ക് അകപ്പെട്ടിരിക്കുന്നു എന്ന് അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട അനുജത്തിമാരെ, ഇത് നമുക്കുണ്ടാകേണ്ട ഒരു വലിയ തിരിച്ചറിവാണ്. അതുകൊണ്ട് നല്ല നിയത്തോടെ ഇരിക്കണം. നിങ്ങൾ നല്ലൊരു നിയത്ത് ഇന്നത്തെ ദിവസത്തേക്ക് എടുക്കണം. നിങ്ങൾ എടുക്കുന്ന ഒരു നിയത്തിന് വലിയ പ്രതിഫലമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ ഒരു നിമിഷം പോലും ചെലവഴിച്ചാൽ നമുക്ക് എന്ത് കിട്ടുമെന്നാ ഞാൻ പറഞ്ഞത്? എന്ത് കിട്ടുമെന്നാ പറഞ്ഞേ? അള്ളാഹുവിന്റെ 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 എന്ത് കിട്ടും? ഇഷ്ടം കിട്ടും. എന്തോ കിട്ടുന്നേ? ഒന്ന് ഉറക്കെ പറയാവോ? അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടും. ആ ഇഷ്ടം നേടിയെടുക്കാൻ ഇന്നത്തെ ദിവസം ഞാൻ മാറ്റിവെക്കുകയാണ് നിങ്ങൾ തീരുമാനിക്കണം. ഇന്നത്തെ ദിവസം എൻ്റെ റബ്ബിന്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കുകയാണെന്ന് ഉറച്ച ഒരു തീരുമാനം എടുക്കണം. ഈ ഇവിടെ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് റബ്ബ് നിശ്ചയിച്ച പ്രതിഫലം പൂർണ്ണമായും ലഭിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ നിയത്താക്കണം. ഇന്നെനിക്ക് ഇവിടെ ഈ നന്മയിൽ പങ്കെടുക്കുന്നതിന് എത്ര പ്രതിഫലം കിട്ടുമോ ആ പ്രതിഫലം മുഴുവൻ റബ്ബേ എനിക്ക് തരണേന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ഇപ്പൊ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നുണ്ടോ? എല്ലാരും പ്രാർത്ഥിച്ചോ? മൂന്നാമതായിക്കൊണ്ട് ഇന്നത്തെ ഒരു നാല് മണിക്കൂർ ഈ സാധനം ഞാൻ എടുക്കൂല എന്നങ്ങ് തീരുമാനിക്കണം. ഇത് പറയുമ്പം പല ആളുകളുടെ മുഖത്തൊരു ഭാവ വ്യത്യാസം കാണുന്നുണ്ട്. അത് മാത്രം ചിലപ്പോൾ പറ്റൂല കേട്ടോ എന്ന രൂപത്തിലാണ് ചില മുഖങ്ങൾ കാണുന്നത്. പക്ഷെ ശൈത്താനെ നിങ്ങൾ ശത്രുവായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു നാല് മണിക്കൂർ ഞാൻ ഈ സാധനം ഞാൻ എടുക്കൂല, ഞാൻ മാറ്റിവെക്കുകയാണ്, ഇനി എന്തു വന്നാലും ശരി ഇതിലെ മെസ്സേജുകൾ ഞാൻ പിന്നെ നോക്കുന്നുള്ളൂ എന്നൊരു തീരുമാനമെടുത്താൽ പ്രിയമുള്ളവരെ, ഇത് നിങ്ങളെടുക്കുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു തീരുമാനമായിരിക്കും. എല്ലാവരും ഒന്നിരിക്ക്, എല്ലാവരും ഒന്നിരുന്നോളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനി ഒരവസരം ഒരു പക്ഷേ ലഭിച്ചു എന്ന് പറയാൻ നമ്മളാരും അടുത്ത നിമിഷം ഉണ്ടെന്ന് പറയാൻ ഒരു ഉറപ്പുമില്ല. ഇന്ന് ഞാൻ സ്വയം കുളിച്ചു, എൻ്റെ വസ്ത്രം ഞാൻ ധരിച്ചു. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും അതുപോലെ തന്നെയാണ്. പക്ഷെ ഇന്ന് ഈ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലേക്ക് ഇതുപോലെ എത്തുമെന്ന് ഉറപ്പ് പറയാൻ എനിക്കാവില്ല, നിങ്ങൾക്കും ആവില്ല. നൂർക്ക് നൂറ് ഉറപ്പാണ്. എത്ര വാർത്തകളാണ് നമ്മൾ കാണുന്നത്. പല കുട്ടികളും പല രൂപത്തിൽ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് റൂമിൽ പോലും അങ്ങനത്തെ അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഞാൻ നന്മയിലായിരുന്നു, നല്ല ആളായിരുന്നു, നന്മയ്ക്ക് വേണ്ടി എൻ്റെ സമയം ചെലവഴിച്ചിട്ടുണ്ടാണ് ഞാൻ യാത്ര പോകുന്നത്, വിട പറയുന്നത് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഈ ടീൻ സ്പേസ് നിങ്ങൾക്ക് നൽകുന്നത് ഇഹ പര ലോകത്തേക്കുള്ള വിജയത്തിൻ്റെ ചില ചുവടുവെപ്പുകളാണ്. ഇഹലോകത്തും പരലോകത്തും നിങ്ങൾക്ക് നന്മയിലൂടെ സഞ്ചരിക്കാൻ, നന്മയുടെ ഒരു വക്താക്കളായി മാറാൻ നിങ്ങൾക്ക് ഒരു പുതിയ വഴി, ഒരു പുതിയ വാതായനം തുറന്നിടുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഞാൻ ഒന്നുകൂടി ക്ഷണിക്കുകയാണ്. ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമുള്ളതായിരിക്കും. നിങ്ങളുടെ കയ്യിലൊരു ഫയല് തന്നിട്ടുണ്ട്. ഇവിടെ എ സി ഉള്ളത് കൊണ്ട് ഇനി വീശേണ്ട കാര്യമൊന്നും വരത്തില്ല, ചൂടില്ലല്ലോ. അതിനുവേണ്ടി തന്നതുമല്ല, ആണോ? അല്ല. അതിനകത്തൊന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതൊക്കെ തുറന്നു നോക്കിയായിരുന്നു എന്തോ ഉണ്ടെന്ന്. അതിനകത്തുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം, എഴുതി വെക്കാം, പോയിന്റുകളായി സൂക്ഷിക്കാം. അതൊക്കെ നിങ്ങളുടെ ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ഈ നന്മയുടെ ഭാഗമായി മാറാൻ ഇന്ന്, ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും മുഴുവൻ ഈ പ്രോഗ്രാമിലേക്ക് പൂർണ്ണമായും നൽകണേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നന്മയുടെ ആളുകളായി, നന്മയുടെ വക്താക്കളായി, പരിശുദ്ധമായ ഈ ഇസ്ലാമിൻ്റെ കൃത്യമായ മാർഗങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി തീരുവാൻ നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ ഉന്നതികളിൽ, ജീവിതത്തിൻ്റെ ഉന്നതങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ ദുനിയാവിലും ആഖിറത്തിലും എത്തിച്ചേരുവാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.